ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തിക്കൊടുത്ത മരിയൻ ധ്യാനം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. ഇരുപത്തി ഒന്നാം ദിവസം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ സ്വർഗീയ രാജ്ഞി. ഉദയസൂര്യൻ, നിറവാർന്ന ദിനം, നിത്യവചനം നമ്മുടെ ഇടയിൽ. ആത്മാവ് അതിന്റെ അമ്മയായ രാജ്ഞിയോട്: ഏറ്റവും മാധുര്യമുള്ള അമ്മേ, എൻ്റെ കൊച്ചു കൊച്ചു രഹസ്യങ്ങൾ അങ്ങയോട് തുറന്നു പറയാനും അവ അങ്ങയുടെ മാതൃഹൃദയത്തിൽ ഭരമേൽപ്പിക്കാനുമായി അങ്ങയുടെ മടിത്തട്ടിൽ അണയേണ്ടതിൻ്റെ ആവശ്യകത എൻ്റെ പാവപ്പെട്ട ഹൃദയത്തിൽ അനുഭവപ്പെടുന്നു. ഓ എൻ്റെ അമ്മേ, എന്നെ ശ്രവിക്കണമേ. ദൈവിക ഫിയാത്ത് അങ്ങയിൽ പ്രവർത്തിച്ച മഹത്തായ അത്ഭുതങ്ങൾ കാണുമ്പോൾ അങ്ങയെ അനുകരിക്കുക എന്നത് എനിക്ക് നൽകപ്പെട്ട കാര്യം അല്ലെന്ന് തോന്നുന്നു. കാരണം ഞാൻ വളരെ നിസ്സാരയും ദുർബലയുമാണ്. എൻ്റെ അസ്തിത്വത്തിൻ്റെ അതിശക്ത പോരാട്ടങ്ങൾ എന്നെ കീഴ്പ്പെടുത്തി അല്പജീവൻ മാത്രമേ എന്നിൽ അവശേഷിപ്പിച്ചിട്ടുള്ളൂ. ഓ എൻ്റെ അമ്മേ, കയ്പേറിയ എൻ്റെ വേദനകളും എന്നെ പീഡിപ്പിക്കുന്ന ഭയാശങ്കകളും അങ്ങറിയുന്നതിന് അവ എൻ്റെ ഹൃദയത്തിൽ നിന്ന് അങ്ങയുടെ ഹൃദയത്തിലേക്ക് ഇറക്കി വയ്ക്കുവാൻ ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നു. ദൈവഹിതം നിറവേറ്റുന്നതിൽ ഞാൻ പരാജയപ്പെട്ടേക്കാം. ഓ ഓ സ്വർഗീയ ജനനി, എൻ്റെ മേൽ ദയയുണ്ടാകണമേ. അങ്ങയുടെ ഹൃദയത്തിൽ അങ്ങെന്നെ മറയ്ക്കുമ്പോൾ എൻ്റെ തിന്മകളെ ഞാൻ ഓർക്കുകയില്ല. അപ്പോൾ ദൈവഹിതം മാത്രം ജീവിക്കണമെന്നേ ഞാൻ ഓർക്കുകയുള്ളൂ. യേശുവിൻ്റെ അമ്മയായ സ്വർഗീയ രാജ്ഞിയുടെ പാഠങ്ങൾ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മകളെ, ഭയപ്പെടേണ്ട. നിന്റെ അമ്മയിൽ വിശ്വാസം അർപ്പിക്കുക. എല്ലാം എൻ്റെ ഹൃദയത്തിലേക്ക് പകരുക. എല്ലാറ്റിനും ഞാൻ പരിഹാരം അനുഷ്ഠിച്ചു കൊള്ളാം. ഞാൻ നിന്റെ അമ്മയായിരിക്കും. ഞാൻ നിന്റെ വേദനകളെ വെളിച്ചമാക്കി മാറ്റുകയും നിന്റെ ആത്മാവിൽ ദൈവഹിതത്തിൻ്റെ രാജ്യാതിർത്തി വിസ്തൃതമാക്കാൻ അവ ഉപയോഗിക്കുകയും ചെയ്യും. ആകയാൽ ഇപ്പോൾ അവയെല്ലാം മാറ്റിവെച്ച് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. എൻ്റെ മാതൃ ഉദരത്തിൽ ചെറിയ രാജാവായ ഈശോ എന്തു ചെയ്യുന്നു എന്നും അവിടുത്തെ ഒരു നിശ്വാസം പോലും നിന്റെ അമ്മ എപ്രകാരം നഷ്ടപ്പെടുത്താതിരുന്നു എന്നും നിന്നോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കുഞ്ഞേ, യേശുവിൻ്റെ കുഞ്ഞു മനുഷ്യത്വം ദൈവത്വവുമായി ഏകീകൃത വളർച്ച നേടിക്കൊണ്ടിരുന്നു. എൻ്റെ ഉദരം വളരെ ഇടുങ്ങിയതും ഇരുണ്ടതും വെളിച്ചത്തിൻ്റെ ഒരു മിന്നലൊളി പോലും ഇല്ലാത്തതുമായിരുന്നു. ചലിക്കാനാവാതെ കൂരിരുട്ടിനാൽ വലയം ചെയ്തവനായി അവനെ എൻ്റെ ഉദരത്തിൽ ഞാൻ ദർശിച്ചു. ശിശുവായ ഈശോയ്ക്ക് ഈ അന്ധകാരം രൂപപ്പെടുത്തിയത് ആരാണെന്ന് നിനക്കറിയാമോ? മനുഷ്യൻ സ്വമേധയാ അവനെ തന്നെ ആവരണം ചെയ്ത മാനുഷിക ഹിതം. മനുഷ്യൻ എത്ര പാപങ്ങൾ ചെയ്തുവോ അത്രമാത്രം അന്ധകാരത്തിൻ്റെ അഗാധ ഗർത്തങ്ങൾ ഒന്നനങ്ങാൻ പോലും സാധിക്കാത്ത വിധം അവൻ തനിക്ക് ചുറ്റും തൻ്റെ ഉള്ളിലും രൂപപ്പെടുത്തി.
കൂരിരുട്ടിൻ്റെ ആ രാത്രിയിലെ അന്ധകാരം മനുഷ്യൻ തൻ്റെ നിർബന്ധബുദ്ധിയുള്ള മനുഷ്യഹിതത്തിൻ്റെ ശക്തിയാൽ നന്മ ചെയ്യുന്നതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നഷ്ടപ്പെടുത്തി സ്വയം തടവുകാരനായി തീർന്ന ആ രാത്രിയുടെ അന്ധകാരം നീക്കിക്കളയുന്നതിനായി എൻ്റെ പ്രിയപ്പെട്ട ഈശോ തൻ്റെ അമ്മയുടെ മാധുര്യമുള്ള തടവറ തിരഞ്ഞെടുത്ത് ഒൻപത് മാസത്തെ നിശ്ചലത അനുഭവിക്കാൻ സ്വയം സമർപ്പിക്കുന്നു. എൻ്റെ കുഞ്ഞെ, എൻ്റെ കുഞ്ഞീശോയെ ചലിക്കാനാവാത്തവനായി, കരയുന്നവനായി, നെടുവീർപ്പിടുന്നവനായി എൻ്റെ ഉദരത്തിൽ ഞാൻ ദർശിച്ചപ്പോൾ ഞാൻ എത്രമാത്രം രക്തസാക്ഷിത്വങ്ങളുടെ വേദന എൻ്റെ മാതൃഹൃദയത്തിൽ അനുഭവിച്ചു എന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ. അവൻ്റെ തപ്തമായ ഹൃദയമിടിപ്പ് ശക്തിയോടെ സ്പന്ദിച്ചു. സ്നേഹത്താൽ അവിശ്രാന്തനായി അവൻ തൻ്റെ ഹൃദയസ്പന്ദനം എല്ലാ ഹൃദയങ്ങളിലും അനുഭവിപ്പിച്ചു. തൻ്റെ ദൈവത്വത്തിൻ്റെ പ്രകാശത്തിൽ അവരെ അടയ്ക്കുവാനായി അവരുടെ ആത്മാക്കൾക്കായി അവൻ ദയനീയമായി അവരോട് യാചിച്ചു. കാരണം എല്ലാവർക്കും രക്ഷപ്പെടാനുള്ള യഥാർത്ഥ പ്രകാശം ലഭിക്കുന്നതിനു വേണ്ടിയാണ് അവരോടുള്ള സ്നേഹത്തെ പ്രതി അവൻ പ്രകാശത്തിനു പകരം ഇരുട്ടിനെ സ്വമേധയാ സ്വീകരിച്ചത്. എൻ്റെ ഏറ്റവും പ്രിയ കുഞ്ഞെ, എൻ്റെ ഉണ്ണി ഈശോ എൻ്റെ ഉദരത്തിൽ അനുഭവിച്ചതെന്തെന്ന് ആർക്കാണ് നിന്നോട് പറയാൻ കഴിയുക? അചിന്തനീയവും അവർണ്ണനീയവുമായ വേദനകൾ. ദൈവവും മനുഷ്യനുമായ അവന് സ്വഭാവേന നൽകപ്പെട്ട തൻ്റെ ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും അനന്തമായ സാഗരങ്ങളെ മാറ്റിവെച്ചിട്ട് സൃഷ്ടികൾ അവനുവേണ്ടി തയ്യാറാക്കിയ ദുരിതങ്ങളുടെയും അസന്തുഷ്ടിയുടെയും വേദനയുടെയും ഇരുട്ടിൻ്റെയും സാഗരങ്ങളിലേക്ക് സ്വയമേവ മുങ്ങിത്താഴുവാൻ പര്യാപ്തമായിരുന്നു അവൻ്റെ സ്നേഹം. ഈ ദുരിതങ്ങളെല്ലാം തൻ്റേതെന്ന പോലെ കുഞ്ഞായ ഈശോ തൻ്റെ ചുമലിലേറ്റി. എൻ്റെ കുഞ്ഞെ, യഥാർത്ഥ സ്നേഹം ഒരിക്കലും മതി എന്ന് പറയില്ല. അത് വേദനകളിലേക്കല്ല നോക്കുന്നത്, മറിച്ച് വേദനകളിലൂടെ അത് സ്നേഹിക്കുന്നവനെയാണ് അന്വേഷിക്കുന്നത്. സ്നേഹിക്കുന്നവൻ്റെ ജീവൻ പുനഃസ്ഥാപിക്കുന്നതിനായി അതിൻ്റെ ജീവൻ ത്യജിക്കുന്നത് വരെ അത് തൃപ്തമാകില്ല. എൻ്റെ കുഞ്ഞെ, നിൻ്റെ അമ്മ പറയുന്നത് കേൾക്കുക. നിൻ്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നത് എത്ര വലിയ തിന്മയാണെന്ന് നീ കാണുന്നില്ലേ? അതുവഴി നിൻ്റെ ഈശോയ്ക്ക് വേണ്ടി മാത്രമല്ല, നിനക്ക് വേണ്ടി കൂടിയാണ് നീ ഇരുട്ടിൻ്റെ രാത്രിയെ രൂപപ്പെടുത്തുന്നത്. രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധം നിന്നെ വിഴുങ്ങിക്കളയുന്ന ദുരിതങ്ങളുടെയും വേദനകളുടെയും അസന്തുഷ്ടിയുടെയും സാഗരങ്ങൾ നീ നിനക്ക് വേണ്ടി രൂപപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ജാഗ്രതയുള്ളവളായിരിക്കുക. ഞാൻ എപ്പോഴും ദൈവഹിതം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്ന് എപ്പോഴും എന്നോട് ഏറ്റുപറഞ്ഞുകൊണ്ട് എന്നെ സന്തോഷിപ്പിക്കുക. ഇപ്പോൾ എൻ്റെ കുഞ്ഞെ ശ്രദ്ധിക്കുക. സ്നേഹം മൂർച്ഛിക്കുമ്പോൾ കുഞ്ഞായ ഈശോ പകലിൻ്റെ വെളിച്ചത്തിലേക്ക് കടന്നു വരുന്നു. സൃഷ്ടിയെ ആശ്ലേഷിക്കാനും തന്നെ തന്നെ അതിന് വെളിപ്പെടുത്താനും തൻ്റെ കടാക്ഷം കൊണ്ട് സൃഷ്ടിയെ ആനന്ദിപ്പിക്കുവാനുമുള്ള അവൻ്റെ തീക്ഷ്ണമായ നെടുവീർപ്പുകളും ആഗ്രഹങ്ങളും ഇപ്പോൾ അവന് താങ്ങാനാവുന്നതിലധികമായിരുന്നു. അവൻ തന്നെ തന്നെ എൻ്റെ ഉദരത്തിൽ അടയ്ക്കുന്നതിനു വേണ്ടി ഒരു ദിവസം സ്വർഗത്തിൻ്റെ വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടതുപോലെ അതിനേക്കാൾ കൂടുതലായി അവനിപ്പോൾ എൻ്റെ ഉദരത്തിൻ്റെ വാതിൽക്കൽ നിന്ന് നോക്കുകയാണ്. നിത്യവചനത്തിൻ്റെ സൂര്യൻ ലോകത്തിൽ ഉദിക്കുകയും പകലിൻ്റെ പൂർണ്ണത രൂപപ്പെടുത്തുകയും ചെയ്തു. നിർഭാഗ്യരായ ആ സൃഷ്ടികൾക്ക് ഇനിയൊരിക്കലും രാത്രിയോ പ്രഭാതമോ സൂര്യോദയമോ ഉണ്ടായിരിക്കുകയില്ല. മറിച്ച് മധ്യാഹ്ന പ്രകാശത്തെ അതിശയിക്കുന്ന സൂര്യനായിരിക്കും എപ്പോഴും ഉണ്ടായിരിക്കുക. ഇനിയും തനിക്കുള്ളിൽ അവനെ ഉൾക്കൊണ്ടിരിക്കാൻ സാധിക്കുകയില്ലെന്ന് നിന്റെ അമ്മയ്ക്ക് അനുഭവപ്പെട്ടു. പ്രകാശത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഗരങ്ങൾ എന്നെ മുക്കിക്കളഞ്ഞു. ഞാനവനെ ഒരു പ്രകാശസാഗരത്തിൽ ഗർഭം ധരിച്ചതുപോലെ ഒരു പ്രകാശസാഗരത്തിൽ അവനെൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നു. പ്രിയ കുഞ്ഞെ, ദൈവഹിതത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് എല്ലാം പ്രകാശമാണ്. അയാളെല്ലാം പ്രകാശമായി മാറ്റുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ പ്രകാശത്തിൽ കുളിച്ച് ഞാൻ എൻ്റെ ശിശുവായ ഈശോയെ ആശ്ലേഷിക്കാനായി കാത്തിരുന്നു. അവനെൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ഞാൻ അവൻ്റെ സ്നേഹനിർഭരമായ ആദ്യ രോദനം കേട്ടു. കർത്താവിൻ്റെ ദൂതൻ അവനെ എൻ്റെ കരങ്ങളിൽ വെച്ച് തന്നു. ഞാൻ അവനെ എൻ്റെ മാറോടണച്ച് എൻ്റെ ആദ്യ ചുംബനം അവന് നൽകി. കുഞ്ഞീശോ എനിക്ക് അവൻ്റെ ചുംബനവും. തൽക്കാലം ഇത് മതി. ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള വിവരണം തുടരാൻ ഞാൻ നാളെ നിന്നെ കാണും. ആത്മാവ്. പരിശുദ്ധ അമ്മേ, അങ്ങ് എത്രമാത്രം ഭാഗ്യവതിയാണ്! സത്യമായും എല്ലാ സ്ത്രീകളിലും വെച്ച് ഭാഗ്യവതിയാണ്. ഓ, ദയവായി അങ്ങ് ഈശോയെ അങ്ങയുടെ മാറോടണച്ച് അങ്ങയുടെ ആദ്യ ചുംബനം നൽകിയപ്പോൾ അനുഭവിച്ച ആ സന്തോഷങ്ങൾക്കായി കുറച്ച് നിമിഷത്തേക്ക് ഉണ്ണി ഈശോയെ എൻ്റെ കരങ്ങളിൽ വയ്ക്കാൻ ദയയുണ്ടാകണമേ എന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ എല്ലായ്പ്പോഴും സ്നേഹിക്കുമെന്നും അവിടുത്തെ ഹിതമല്ലാതെ മറ്റൊന്നും അറിയാൻ ആഗ്രഹിക്കുന്നില്ല എന്നും പ്രതിജ്ഞ ചെയ്ത് ഞാൻ അവിടുത്തെ സന്തോഷിപ്പിക്കും. ചെറിയ ത്യാഗം. ഇന്നെൻ്റെ ബഹുമാനത്തിനായി കുഞ്ഞുണ്ണി ഈശോയുടെ പാദങ്ങൾ ചുംബിക്കാൻ വേണ്ടി നീ വരണം. അവനെ കളിപ്പിക്കാനും സന്തോഷിപ്പിക്കാനുമായി നിന്റെ ഹിതം അവൻ്റെ കുഞ്ഞിളം കയ്യിൽ സമർപ്പിക്കുക. സുകൃത ജപം. എൻ്റെ അമ്മേ, എൻ്റെ ഹൃദയത്തെ പൂർണ്ണമായും ദൈവഹിതത്തിൽ രൂപാന്തരപ്പെടുത്തുന്നതിനായി കുഞ്ഞുണ്ണി ഈശോയെ അതിൽ അടയ്ക്കണമേ.